ഹലോ, AMBUZ GARDEN-ന്റെ പുതിയൊരു sale video-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ കുറച്ച് ആമ്പലും രണ്ട് വെറൈറ്റി താമരയും മാത്രമേ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ വീഡിയോ പറഞ്ഞ് പോകുന്നതായിരിക്കും. റേറ്റും കാര്യങ്ങളും എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാകും, പറഞ്ഞു പോകുന്നതാണ്. അതുപോലെ DTDC വഴിയാണ് കേട്ടോ നാളെ കൊറിയർ അയക്കുന്നത്. നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. ഫസ്റ്റ് വെറൈറ്റി ഈ ഒരു സീഡ്ലിംഗ് ആണ്. ഈ സീഡ്ലിങ്ങിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 120 രൂപയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പച്ച ലീഫൊക്കെ ആയിട്ട് നല്ല രസമാണ്. നല്ല വിരിഞ്ഞ് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. ഇതൊന്നുമല്ല, നേരിട്ട് അതിൻ്റെ കളർ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. 120 രൂപയാണ് ഈ സീഡ്ലിങ്ങിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് ഹോട്ട് പിങ്ക് എന്ന് പറഞ്ഞ waterlillyയാണ്. ഹോട്ട് പിങ്കിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 200 രൂപയാണ്. വെരിഗേറ്റഡ് ലീഫൊക്കെയാണ്. 200 രൂപയാണ് റേറ്റ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പുതിയ പുതിയ തൈകൾ കിട്ടുന്നത് കേട്ടോ. ഇത് ട്രോപ്പിക്കൽ സൺസെറ്റാണ്. ട്രോപ്പിക്കൽ സൺസെറ്റിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 150 രൂപയാണ്. ട്രോപ്പിക്കൽ സൺസെറ്റിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 150 റേറ്റ്. ട്യൂബറിൽ നിന്ന്. ഇത് GT Moore എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. ഈ ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. പുതിയ പ്ലാന്റ് നമുക്ക് ട്യൂബറിൽ നിന്നാണ് നമുക്ക് കിട്ടുന്ന, ഒരുപാട് തൈകൾ കിട്ടുന്ന വെറൈറ്റി കൂടിയാണ് കേട്ടോ GT Moore. ഇത് പിങ്ക് ഫ്ലമിംഗോ എന്ന് പറഞ്ഞ waterlillyയാണ്. പിങ്ക് ഫ്ലമിംഗോ വെരിഗേറ്റഡ് ലീഫാണ്. കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് 200 രൂപയാണ് പിങ്ക് ഫ്ലമിംഗോ. ഇത് വൈറ്റ് പേൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വൈറ്റ് പേളിൻ്റെ ഈ സെയിം സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. വൈറ്റ് പേള് ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ടിനയാണ്. ടിനയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 70 രൂപയാണ് കേട്ടോ. ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റാണ്. വിവി പാരസ് ആണ് ടിന കേട്ടോ. ടിനയുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് 70 രൂപയാണ്. ഇത് പർപ്പിൾ ഡയമണ്ട് എന്ന് പറഞ്ഞ waterlillyയാണ്. പർപ്പിൾ ഡയമണ്ടിൻ്റെ ഈ ഒരു ട്യൂബർ പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള. ട്യൂബർ പ്ലാന്റിൻ്റെ റേറ്റ് 350 രൂപയാണ്. ഇത് കീലാർഗോ എന്ന് പറഞ്ഞ waterlillyയാണ്. കീലാർഗോയുടെ ഇത് ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് 90 രൂപയാണ്. കീലാർഗോയുടെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ചന്ദ്രഭാഗ എന്ന ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇതാണ് ട്യൂബർ. 3-4 ഗ്രോത്തിപ്പൊക്കെ ഉണ്ട്. ഇതുണ്ട്, 4 ഗ്രോത്തിപ്പുള്ള ട്യൂബറാണ്. ഈ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 120 രൂപയാണ്. അതുപോലെ ചന്ദ്രഭാഗയുടെ ചെറിയൊരു ട്യൂബർ കൂടിയുണ്ട്.
ഇത് ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. 120, 100 എന്ന് പറഞ്ഞ് രണ്ട് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്.
ഇത് കർണ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. കാരണം ഞാൻ ട്യൂബറായി എന്ന് ഓർത്തുകൊണ്ട് ഞാൻ എടുത്തായിരുന്നേ. അന്നേരം ചെറിയ റണ്ണർ ഫോമിലാണ് ഉള്ളത്. തിക്ക് റണ്ണറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ഗ്രോ ടിപ്പ്, 2, 3, ഇത് ഫ്രണ്ടിൽ നോക്കിക്കേ, ഇത്രയുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 150 രൂപയാണ് കേട്ടോ. കാരണം ഈ സമയത്ത് ഫ്ലവർ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കർണ.